നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. The New Trichur Rural Development Multi State Cooperative ശാഖ താമരശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരന്റെ സാമ്പത്തിക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്തേകിയ ന്യൂ ട്രിച്ചൂർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ കീഴിലുള്ള ന്യൂ ട്രിച്ചൂർ റൂറൽ ഡവലപ്മെന്റ് മൾട്ടി സ്റ്റേറ്റ് cooperative സൊസൈറ്റിയുടെ ശാഖ താമരശ്ശേരിയിൽ പ്രവർത്തനം തുടങ്ങി. താമരശ്ശേരിയിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ അരവിന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു. വികാരി ജനറൽ ഫാദർ അബ്രഹാം വയലിൽ മുഖ്യാതിഥിയായി. ന്യൂ ട്രിച്ചൂർ group of companies managing director Varghese Jose അധ്യക്ഷത വഹിച്ചു. കഠിനാധ്വാനവും ഒപ്പം വിശ്വാസ്യതയും ചേർന്നതാണ് ന്യൂ ട്രിച്ചൂർ ഗ്രൂപ്പിന്റെ വിജയമെന്ന് അദ്ദേഹം പറഞ്ഞു. നിക്ഷേപകരുടെയും ഇടപാടുകാരുടെയും വിശ്വാസ്യതയാണ് കമ്പനിയുടെ വളർച്ച. ആ വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽക്കാൻ ഒരിക്കലും അനുവദിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുമാ രാജേഷ്, പുതുപ്പാടി പഞ്ചായത്ത് അംഗം ഷിൻജോ സെബാസ്റ്റ്യൻ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അയൂബ് ഖാൻ, അഡ്വക്കേറ്റ് ജോസഫ് മാത്യു, കൊയിലോത്ത് ക്ഷേത്ര സമിതി പ്രസിഡന്റ് ശ്രീധരൻ മേലപ്പാട്ട്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുങ്കം unit president A P Chandu master, Thamarassery unit president P C Ashraf എന്നിവർ സംസാരിച്ചു. ന്യൂ ട്രിച്ചൂർ group of companies assistant vice president Binu George സ്വാഗതവും HR manager Girish Kumar നന്ദിയും പറഞ്ഞു. ദക്ഷിണേന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിലായി 80-ലേറെ ശാഖകളുള്ള ധനകാര്യ സ്ഥാപനമാണ് ന്യൂ ട്രിച്ചൂർ ഗ്രൂപ്പ്. മലയാളികൾ നെഞ്ചേറ്റിയ അഭിനേത്രിയും പ്രശസ്ത നർത്തകിയുമായ ശോഭനയാണ് ന്യൂ ട്രിച്ചൂരിന്റെ ബ്രാൻഡ് അംബാസിഡർ. ന്യൂ ട്രിച്ചൂർ ഗ്രൂപ്പിന് കീഴിൽ 2025 ജനുവരിയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് the New Trichur Rural Development Multi State Cooperative Society. കേന്ദ്ര സർക്കാരിന്റെ എല്ലാവിധ മാനദണ്ഡങ്ങളും പാലിച്ചാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്.
1957-ൽ വളരെ ചെറിയ തോതിൽ ആരംഭിച്ച ന്യൂട്രിച്ചൂർ എന്ന സ്ഥാപനം ഇന്ന് വളർന്നു വലുതായി മൂന്ന് സ്റ്റേറ്റുകളിലേക്കും അതുപോലെ തന്നെ 750 സ്റ്റാഫുകളുമുള്ള ഒരു വലിയൊരു പ്രസ്ഥാനമായി മാറി. ജനങ്ങളിൽ നിന്ന് എടുക്കുന്ന പണം, അതിന്റെ 80 ശതമാനവും വിനിയോഗിക്കുന്നത് ഗോൾഡ് ലോൺ ബിസിനസ്സിലാണ്. അതുകൊണ്ട് തന്നെ ഈ 68 കൊല്ലമായിട്ട് കമ്പനി ഒരാൾക്ക് പോലും പണം തിരിച്ച് നൽകാത്തതില്ല. അതിന്റെ മെയിൻ കാരണം എപ്പോഴും കൈമാറി ക്യാഷാക്കാൻ പറ്റാവുന്ന പ്രൊഡക്റ്റാണ് ഗോൾഡ് ലോൺ എന്നുള്ളത് നമ്മുടെ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ധൈര്യമായിട്ട് നിങ്ങളുടെ പണം നിക്ഷേപിക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോൾ പണത്തിന് ആവശ്യം വരുമ്പോൾ നിങ്ങൾ ഗോൾഡ് വയ്ക്കാനും ഉള്ള സൗകര്യം ഇവിടെയുണ്ട്. താമരശ്ശേരി എന്ന് പറയുമ്പോൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാവുന്ന ഒരു പ്രദേശമാണ്. നമ്മുടെ സിനിമാ നടൻ, മരിച്ചുപോയ സിനിമാ നടൻ പപ്പുവിലൂടെയാണ് നമ്മൾ ഓർക്കുക. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞാനിപ്പോൾ കടമെടുക്കുകയാണ്. ദേ ഇപ്പം ശരിയാക്കി തരാം. നിങ്ങൾക്ക് പണത്തിന് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ, പപ്പുവിൻ്റെ വാക്ക് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഇത് ഞങ്ങളെ സമീപിക്കുക, ദേ ഇപ്പം ശരിയാക്കി. ഒരുപാട് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും കമ്പനിയുടെ വിശ്വസ്തതയിൽ നിങ്ങൾക്കും വിശ്വസിക്കാം. ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ നമ്മുടെ എല്ലാവരുടെയും അറിയപ്പെടുന്ന നടിയായ ശോഭനയാണ്. ഓഗസ്റ്റ് മാസം നിങ്ങൾക്കെല്ലാവർക്കും ശോഭനയെ കാണാനായിട്ടുള്ളൊരു അവസരം ന്യൂട്രിച്ചൂർ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ശോഭനയുടെ വലിയൊരു പ്രോഗ്രാം ഞങ്ങളിവിടെ നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നുണ്ട്.
Business news, media vision, Kozhikode.